പിന്നെ മരത്തിൽ കയറും.
മരത്തിൽ കയറാൻ പറ്റുമോ?
ഏണി വെച്ച് ഞാൻ മുളക് പറിച്ച് മുളക് പറിക്കും.
കയറും. അത് ശരി.
ജാതിയില കമ്പക്കൂടെ കയറിപ്പോയി ജാതിക്ക പറിക്കും, തോട്ടി ഉപയോഗിച്ച് പറിക്കും. ജാതിക്ക പറിക്കലാണ് സീസണായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോകും. ചിലപ്പം തന്നെ പോയി പറിക്കും.
എവിടാ ജോലി ചെയ്യുന്നത്?
ഞാൻ മുരിക്കാശ്ശേരി ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസിലാണ് ഇപ്പം.
വില്ലേജ് ഓഫീസറായോ?
വില്ലേജ് ഓഫീസറായിട്ട് പ്രൊമോഷനായി സ്പെഷ്യൽ റവന്യൂ ഇൻസ്പെക്ടറായിട്ട് ഇപ്പം പട്ടയ ഓഫീസിൽ ജോലി ചെയ്യുന്നു.
ഇടുക്കിയിലെ പണിക്കൻകുടി ഗ്രാമത്തിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വില്ലേജ് ഓഫീസറാണ് ജെയിംസ് കൂട്ടുങ്കൽ. ജെയിംസ് കൂട്ടുങ്കലിനെ സംബന്ധിച്ചിടത്തോളം ഓഫീസ് ജോലികൾ കഴിഞ്ഞു കിട്ടുന്ന സമയം കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന ഒരാളാണ്. നമസ്കാരം ജെയിംസ്, എന്തൊക്കെയാണ് കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സമയം കിട്ടുന്നത്?
കാർഷിക പ്രവർത്തനങ്ങൾ ഞാൻ അവധി ദിവസങ്ങളിൽ ജാതിക്ക പറിക്കാൻ പോവും. പിന്നെ കുരുമുളക് പറിക്കുന്ന സീസണാകുമ്പോൾ കുരുമുളക് പറിക്കാനായിട്ട് പോവും. നമ്മുടെ സ്വന്തം തന്നെ കൃഷികളാണ്, അല്ലാതെ വേറെ പുറത്തല്ല. കൃഷികളുണ്ട്. ഒന്നൊന്നര ഏക്കർ സ്ഥലമുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവിധ കൃഷികളുമുണ്ട്. കുരുമുളകുണ്ട്, ഏലമുണ്ട്, ജാതിയുണ്ട്, പിന്നെ കാപ്പിയുണ്ട്, കൊക്കോയുണ്ട്. അപ്പോൾ അവധി ദിവസങ്ങളിൽ വീട്ടിലുള്ള കാരണം മാതാപിതാക്കളുടെ കൂടെ കൃഷികളിൽ ചെറിയ ചെറിയ പണികൾ സഹായിക്കാനായിട്ട് പോകും. പിന്നെ മരത്തിൽ കയറും.
മരത്തിൽ കയറാൻ പറ്റുമോ?
ഏണി വെച്ച് ഞാൻ മുളക് പറിച്ച് മുളക് പറിക്കും.
കയറും. അത് ശരി.
ജാതിയില കമ്പക്കൂടെ കയറിപ്പോയി ജാതിക്ക പറിക്കും, തോട്ടി ഉപയോഗിച്ച് പറിക്കും. ജാതിക്ക പറിക്കലാണ് സീസണായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോകും. ചിലപ്പം തന്നെ പോയി പറിക്കും.
എവിടാ ജോലി ചെയ്യുന്നത്?
ഞാൻ മുരിക്കാശ്ശേരി ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസിലാണ് ഇപ്പം.
വില്ലേജ് ഓഫീസറായോ?
വില്ലേജ് ഓഫീസറായിട്ട് പ്രൊമോഷനായി സ്പെഷ്യൽ റവന്യൂ ഇൻസ്പെക്ടറായിട്ട് ഇപ്പം പട്ടയ ഓഫീസിൽ ജോലി ചെയ്യുന്നു.
ആ, അപ്പോൾ കാർഷിക രംഗമാണ് നമ്മുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നല്ലേ?
അടിസ്ഥാനം. ആ
ആ, ഇപ്പോൾ നമ്മൾ കാണുന്നത് പന്നിയൂറാണോ?
ആ ഇത് പന്നിയൂർ പന്നിയൂർ
ആ, അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാലന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിയാലോ അല്ലേ?
പരിപാലനം ആ ഏകദേശം ഒക്കെ അറിയാം. പിന്നെ ചാത്തനൊക്കെയാണ് കൂടുതലും വളത്തിന്റെ കൃഷികളും ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ വിളവെടുക്കുന്ന സമയത്താണ് കൂടുതലും ചെയ്യാറ്, കൂടുതൽ കൂടാൻ പറ്റുള്ളൂ. തൂമ്പ ഉപയോഗിച്ചുള്ള കൃഷി പണികൾ നമ്മൾ കുറവാണ്.
ആ കാര്യങ്ങളിലൊക്കെ സഹായിക്കും. ആ,
അല്ലാതെ കൈകൊണ്ട് ഒക്കെ ചെയ്യ മരത്തെ കയറാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നിലവിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ
കുരുമ കുരുമുളകും ഏലവുമാണ് അല്ലേ?
പിന്നെ ചെറിയ പച്ച
പിന്നെ പച്ചക്കറികളുണ്ടോ തോന്നുന്നല്ലേ?
പച്ചക്കറികൾ, വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികളുണ്ട്, പാവയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ മോട്ടോക്രോസ് കൃഷി ചെയ്യാറുണ്ട്, കോളിഫ്ലവറുണ്ട്, തക്കാളിയുണ്ട്. എല്ലാം ഓരോ സമയത്തും രണ്ടോ മൂന്നോ മാസത്തെ വിളവെടുപ്പ് കഴിയുമ്പോൾ അടുത്ത കൃഷി എന്തെങ്കിലും പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യും.
ഇപ്പോൾ ജെയിംസ് എന്തിൻ്റെ വിളവെടുപ്പാണ് നടത്തുന്നത്?
ജാതിക്ക.
ജാതിക്ക. അപ്പോൾ ജാതിയും കുരുമുളകുമാണ് പ്രധാനപ്പെട്ട വരുമാന മാർഗം അല്ലേ?
ആ ആ
അപ്പോൾ ഈ മരത്തിൽ കയറാനൊന്നും ബുദ്ധിമുട്ടില്ല.
ഇല്ലില്ല ഇല്ല.
ഏ അപ്പോൾ മാതാപിതാക്കളെ സഹായിക്കും, പക്ഷേ അവധി കിട്ടുമ്പോഴേ പറ്റുള്ളൂ അല്ലേ?
ആ അവധി കിട്ടുമ്പോഴേ പറ്റുള്ളൂ. പിന്നെ പിന്നെ സമയം കുറവാണ്. ഇതുകൂട്ട് രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ ഓഫീസിൽ പോകും, ആറ് മണിയാകും വരുമ്പോഴേന്.
ഇപ്പോൾ വില്ലേജ് ഓഫീസറായിട്ടുണ്ടല്ലേ?
ആ വില്ലേജ് ഓഫീസറായിട്ട് ഇപ്പം നാല് അഞ്ച് മാസമായി.
അപ്പോൾ കാർഷിക രംഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്യണമെന്നാണ് ജെയിംസിൻ്റെ അഭിപ്രായം.
ആ നമുക്ക് പിന്നെ ചെറുപ്പം മുതലേ ഞാൻ കൃഷിപ്പണികളുണ്ടായിരുന്നു. ജോലി കിട്ടുന്നതിന് ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അതിന് മുമ്പ് കൃഷിപ്പണികളായിരുന്നു. കുരുമുളക് പറിക്കൽ, ജാതിക്ക അതിന് ശേഷമാണ് ജാതി കൃഷികളിലൊക്കെ വന്നത്. മെയിനായിട്ടും കുരുമുളകായിരുന്നു ഞങ്ങളുടെ കൃഷികൾ. അപ്പം കുരുമുളക് പറിക്കലാണ്. കുരുമുളകിൻ്റെ സീസൺ ആകുമ്പം പറിക്കുക, മെതിക്കാൻ, പിന്നെ മെതിക്കുന്ന കൂടെ കൂടുക, ഉണങ്ങുക, ചിക്കുക, അങ്ങനെ എല്ലാ പരിപാടികളും ചെയ്യും. ജാതിക്ക പറക്കി ഇതുകൊണ്ട് ഫ്ലവർ വേറെ തിരിച്ചെടുത്ത് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കുകയാണ്.
നാടൻ ജാതിയാണല്ലേ ഇത്?
നാടൻ ജാതിയാണിത്.
ഒന്ന് ഒന്ന് കാണിക്കാമോ? അത് നല്ല മുഴുത്ത കായൊക്കെ ഉണ്ടല്ലോ.
ആ നല്ല മുഴുത്ത കായ.
ആ, മുഴുത്ത കായും മുഴുത്ത പത്രികയാണല്ലേ?
ആ ആ ഫ്ലവർ വിടുന്നു പോകാതെ പറിച്ചെടുക്കണം, എങ്കിലാണ് അതിൻ്റെ വില കിട്ടുള്ളൂ, പൊട്ടിപ്പോകാതെ.
ഇതൊരു നാല് ഗ്രാം പത്രികയെങ്കിലും ഉണ്ടല്ലോ.
നാല് ഗ്രാം അടുത്ത് വരുമായിരിക്കും.
ഏലം കൃഷിയുണ്ടല്ലേ?
ഏലം കൃഷിയുണ്ട്. പത്ത് നൂറ് നൂറ്റമ്പത് മൂട് ഏലമുണ്ട്. തിരുതാളി എന്ന് പറയുന്ന ഏലമാണ് കൂടുതലും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞള്ളാനി ഇപ്പം കൊണ്ട് വെച്ചിട്ടുണ്ട്. ചാച്ചനാണ് ഏലത്തിൻ്റെ സംരക്ഷണവും കൃഷി രീതികളും എല്ലാം ചെയ്യുന്നത്. നമ്മൾ സഹായിക്കാൻ പറ്റുന്ന സമയത്ത് മരുന്നടി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടും.
അപ്പോൾ ഏലവും ഒരു പ്രധാന വരുമാന മാർഗമാണല്ലേ? ഏലവും കുരുമുളകും ജാതി, ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട ഇനം.
കുരുമുളക്, ജാതി, അനത്ത് നാല് നാലാം വർഷം ചെടിയാണ്
നാലാം വർഷം ചെടിയാണ്. അപ്പോൾ ഏതെല്ലാം ഇനമുണ്ട് ഇവിടെ?
ഇവിടെ. തിരുതാളി, ഞള്ളാനി, പിന്നെ കണിപറമ്പൻ. കണിപറമ്പൻ ഈ ഈ വർഷം കണ്ട വരാത്തം വിട്ടേക്കുന്നത് ഒന്നാം വർഷമായത്.
അപ്പോൾ കാർഷിക രംഗത്ത് നമ്മളാൽ പറ്റുന്നത് പോലെ പ്രവർത്തിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ജെയിംസ് കൂട്ടുങ്കൽ. ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി സ്വദേശിയായ വില്ലേജ് ഓഫീസറായി പ്രൊമോഷൻ കിട്ടിയ, ചെറിയ പ്രായത്തിൽ തന്നെ ജോലിയിൽ പ്രവേശിച്ച് ഔദ്യോഗിക രംഗത്തും എല്ലാവരെയും സഹായിക്കണമെന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ ഓഫീസർ കൂടിയിട്ടാണ് ജെയിംസ്. ജെയിംസിൻ്റെ കൃഷിയുടെ കാഴ്ചകളും കാർഷിക പ്രവർത്തനങ്ങളുമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹപൂർവ്വം Antony Muniyara.